ജോഷ് ആന്റണി ആരാ? ഇത്രയും വർഷം കേരളത്തിൽ ജീവിച്ചിട്ട് ആന്റണി അറിയില്ലെന്നോ? ഈ ടൗണിലെ ഗ്യാങ്സ്റ്ററാണ് ജോഷ് ആന്റണി. ഈ ജിഷ അവന്റെ അനിയത്തിയാണ്. ജോഷ് ആന്റണിയെക്കുറിച്ച് പറയുമ്പോൾ വംശുവിന്റെ സ്വരത്തിൽ അവനോടുള്ള വെറുപ്പ് ഋഷിക്ക് വ്യക്തമായി അറിയാൻ പറ്റിയിരുന്നു. പെട്ടെന്ന് ആരുടെയോ ശബ്ദമുയർന്നു കേട്ടു. ഡോക്ടർ, ദേ നോക്കിയേ, ജിഷയ്ക്ക് പെട്ടെന്ന് എന്താ പറ്റിയെന്ന് അറിയില്ല ഡോക്ടർ. ഓക്കെ ഓക്കെ, നിങ്ങളെല്ലാവരും ഒന്ന് ഒതുങ്ങി നിന്നേ. ഇങ്ങനെ വട്ടം കൂടി നിൽക്കാതെ പ്ലീസ്, ഞാനൊന്ന് ആ കുട്ടിയെ നോക്കട്ടെ. ഉയരമുള്ള ഒരു സ്ത്രീ ആൾക്കൂട്ടത്തെ തള്ളിമാറ്റി അവിടേക്ക് ചെന്നു. അപ്പോഴേക്കും ഋഷിയും വംശവും കൂടി അങ്ങോട്ട് ചെന്നു. സംഭവം എന്താണെന്ന് നേരിൽ അറിയാൻ വേണ്ടി. ഒലീവിയാണ് ജിഷയെ അവിടെ വിശിഷ്ടാതിഥിയായി ക്ഷണിച്ചത്. ജിഷയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവളുടെ സഹോദരൻ ആന്റണി എങ്ങനെ പെരുമാറുമെന്നോ എന്തൊക്കെ നശിപ്പിക്കുമെന്നോ ആരെയൊക്കെ കൊല്ലുമെന്നോ ഒന്നും ആർക്കും നിർവചിക്കാൻ കഴിയുമായിരുന്നില്ല. കേരളത്തിലെ ഒരു പ്രശസ്ത ന്യൂറോളജിസ്റ്റാണ് അവളെ പരിശോധിക്കാൻ എത്തിയ ആ ഉയരമുള്ള സ്ത്രീ. അവിടെയുള്ള പലർക്കും ആ ഡോക്ടറെ അറിയാമായിരുന്നു. അതേസമയം ഋഷി കണ്ണുകളടച്ച് ബോധമില്ലാതെ കിടക്കുന്ന ജിഷയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഡോക്ടർ ജിഷയുടെ കൈപിടിച്ച് അവളെ പരിശോധിച്ചു. ശേഷം അവർ മെഡിക്കൽ കിറ്റ് ഉപയോഗിച്ചും ചില പരിശോധനകൾ നടത്തി. ഒലീവിയ വേഗം ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. ഡോക്ടർ, ജിഷയ്ക്ക് എന്താ പറ്റിയത്? അവൾ പരിഭ്രമത്തോടെ ചോദിച്ചു. സോറി ഒലിവിയ, എന്താ പ്രശ്നമെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ജിഷയെ ഉടനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം. കുറച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലേ പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിച്ച് ഉടനെ ചികിത്സ തുടങ്ങാൻ പറ്റൂ. ഒരു നെടുവീർപ്പോടെ ഡോക്ടർ പറഞ്ഞു. എങ്കിലും അവർ അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. വംശിവ്, പെട്ടെന്ന് ആംബുലൻസ് വിളിക്കേ. അല്ലേ വേണ്ട, ആംബുലൻസ് എത്തുമ്പോൾ താമസിക്കും. നീ വേഗം പോയി നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യ്. ജിഷയെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം. ഒലീവിയ തിടുക്കത്തിൽ പറഞ്ഞു. അതുവരെ മിണ്ടാതെ നിന്ന ഋഷി എന്തോ ഓർത്തുകൊണ്ട് മുന്നിലേക്ക് വന്നു. ഒലിവിയ, ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ല. അവൻ പറഞ്ഞത് കേട്ട് അവിടെയുള്ളവരെല്ലാം അമ്പരപ്പോടെ അവനെ നോക്കി. ഇവൻ എന്താ പറയുന്നത്? ഇവനെന്താ വട്ടാണോ? ആരോ കൂട്ടത്തിൽ നിന്നും പിറുപിറുത്തു. അപ്പോഴാണ് ഒലീവിയ ഋഷിയെ കണ്ടത്. ഋഷി, നീ എന്താ പറയുന്നേ? ജിഷ ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുമ്പോ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരിക്കാനോ? അവൾക്ക് ഋഷി പറഞ്ഞത് ഉൾക്കൊള്ളാൻ കഴിയാത്തതുപോലെ ഒലീവിയ അവനെ നോക്കി. ഇക്കാര്യത്തിൽ എന്നെ നീ വിശ്വസിക്കും ഒലീവിയ. ഋഷി അവളെ നിർബന്ധിച്ചത് കാണേ അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ അവനെ തിരിഞ്ഞു നോക്കി. ആരോ ഒലീവിയ ഇത്? ഡോക്ടറാണോ? അവർ അമ്പരപ്പോടെ ചോദിച്ചത് കേട്ട് ഡോക്ടറോട് എന്ത് പറയണമെന്നറിയാതെ ഒലീവിയ ഒരു നിമിഷം പകച്ചു നിന്നു. ഹായ് ഡോക്ടർ, ഞാൻ ഋഷിൻ. ഞാനൊരു ഡോക്ടറല്ല, പക്ഷേ ജിഷയെ ഇപ്പോൾ എങ്ങനെ ചികിത്സിക്കണമെന്ന് എനിക്കറിയാം. അവൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഹലോ മിസ്റ്റർ, ഒരു ഡോക്ടറായ എനിക്ക് പോലും ഈ പെൺകുട്ടിക്ക് എന്താണ് പറ്റിയെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഋഷി, ശരിക്കും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ തന്നെ നിനക്ക് ജിഷയെ രക്ഷിക്കാൻ പറ്റുമോ? ഞാൻ എന്റെ ജീവൻ നിന്റെ കയ്യിൽ വെച്ചാ ഇപ്പൊ നിൽക്കുന്നേ. കാരണം ജിഷയുടെ ആങ്ങളാരാന്നറിയാലോ നിനക്ക്. പ്ലീസ് ഋഷി. ഒലീവിയ അവനോട് അപേക്ഷ പോലെയാണ് പറഞ്ഞത്. ആ ഭയത്തിലും അവൾ പക്ഷേ അവനെ വിശ്വസിച്ചിരുന്നു. ഒലിവിയ, ഞാൻ പറയുന്നത് വിശ്വസിക്ക്. സമയം കളയാതെ ആ പെണ്ണിനെ ഇവിടെ നിന്ന് കൊണ്ടുപോയി ആ തുറന്നിട്ട ജനലിന്റെ അടുത്ത് കിടത്ത്. പെട്ടെന്നാവട്ടെ. മാത്രമല്ല, അതിനു മുൻപ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ റൂം ഫ്രഷ്നറും ഓഫാക്ക്, ഋഷി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഡോക്ടർ കൂടുതൽ ടെൻഷനായി. ഒലിവിയ, ഇയാൾ പറയുന്ന മണ്ടത്തരങ്ങൾ കേട്ട് നീ ഇവിടെ നിൽക്കാൻ പോവാണോ? ഡോക്ടർ പ്ലീസ്, അവനെ വിശ്വസിച്ചില്ലെങ്കിലും എന്നെ വിശ്വസിക്ക്. ഉറപ്പില്ലെങ്കിൽ ഞാൻ ഇതിന് കൂട്ടു നിൽക്കില്ലെന്നറിയില്ലേ? ഒലീവിയ അത്രയും ഉറപ്പോടെ പറഞ്ഞതും ഡോക്ടർ പിന്നെ ഒന്നും മിണ്ടിയില്ല. കൂടുതലൊന്നും പറയാൻ കഴിയാതെ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാതെ ഡോക്ടർ തന്റെ ദേഷ്യം നിയന്ത്രിച്ച് അവിടെ തന്നെ നിന്നു. ആരോ ഉറക്കെ സംസാരിക്കുന്നത് കേൾക്കെ ഒലീവിയ ഋഷിയെ നിസ്സഹായതയോടെ നോക്കി. ഋഷി, നീ എന്തെങ്കിലും ഒന്ന് പറയ്, അവൾ എണീക്കോ? ഒലീവിയ അവനോട് ചോദിച്ചു. അത് ബാക്കി പറയാൻ ഋഷി തുടങ്ങുമ്പോഴേക്കും അവിടെ വാതിൽ തുറക്കുന്ന ശബ്ദവും ആകെ ബഹളവുമായി. എന്റെ അനിയത്തിക്ക് എന്താടാ പറ്റിയത്? പെട്ടെന്നാണ് അവിടെ മുഴങ്ങും രീതിയിൽ ആ ശബ്ദം കേട്ടത്. ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ കയറിയ ആന്റണിയോട് ജിഷ ബോധം കെട്ട് വീണെന്ന് ആരോ പറഞ്ഞു. അത് കേട്ടതും അവൻ അവിടെ നിന്നും ഓടി വന്നതായിരുന്നു. ആന്റണി, ഒരു മിനിറ്റ്, നീ ആദ്യം പറയുന്നത് കേക്ക്. വംശീവ് അവനെ തടയാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴേക്കും സ്ഥലത്തെത്തിയ ആന്റണി സോഫയിൽ ബോധമില്ലാതെ കിടക്കുന്ന തന്റെ സഹോദരിയെ കണ്ട് ദേഷ്യത്തോടെ തിരിഞ്ഞു. എന്താ ഇവിടെ നടക്കുന്നേ? തളർന്ന് വീണ എന്റെ കുഞ്ഞിനെ ഒന്ന് ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുപോകാതെ ഇവിടെ ഒരു കാഴ്ച വസ്തുവിനെ പോലെ കിടത്തിയേക്കാണോ? അവന്റെ അലർച്ചയുടെ ഫലമായി അവിടെ കൂടി നിന്നവരിൽ ഭയം രൂപപ്പെട്ടു. ഒലീവിയ ഉൾപ്പെടെ പേടിച്ചു നിൽക്കുകയായിരുന്നു. അത് ദേ ഇയാൾ കാരണോ ജിഷയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടെന്ന് പറഞ്ഞ് ഇവിടെ തന്നെ കിടത്തിയത് അയാളാ. കൂട്ടത്തിൽ ഒരാൾ ഋഷിയെ ചൂണ്ടി പറഞ്ഞു. അത് കേട്ടതും ദേഷ്യത്തോടെ ആന്റണി ഋഷിന്റെ നേരെ തിരിഞ്ഞു. അപകടമറിഞ്ഞ ഒലീവിയയും വംശിവും പെട്ടെന്ന് അവർക്ക് ഇരുവർക്കും നടുവിലായി വന്നു നിന്നു. ആന്റണി, ഒരു മിനിറ്റ് പ്ലീസ്, എന്താണ് സംഭവിച്ചെന്ന് ഞാൻ പറയാം. ഒലീവിയ അവനോട് വിശദീകരിക്കാൻ ശ്രമിച്ചു. എനിക്ക് നിന്റെ വിശദീകരണം ഒന്നും ആവശ്യമില്ല ഒലീവിയ. എന്റെ കുഞ്ഞിനെ ആശുപത്രി പോലും കൊണ്ടുപോവാതെ ഇവിടെ കിടത്തിയില്ലേ, അതിന്റെ കാരണം മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. അവൻ ഒലീവിയയ്ക്ക് നേരെ തന്റെ ശബ്ദമുയർത്തിയതും അവൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരുന്നു. ആന്റണി, നീ എടുത്തു ചാടാൻ നിൽക്കരുത്. കാര്യമറിയാതെയാണ് നീ ഇപ്പോ ഇങ്ങനെ പെരുമാറുന്നത്. വംശിവ് അവനെ താക്കീത് ചെയ്തുകൊണ്ട് പറഞ്ഞതും ആന്റണി ഉറക്കെ ചിരിച്ചു. <laughs> വംശിവ് രവി, നിനക്കെന്നോട് ഇങ്ങനെ സംസാരിക്കാനുള്ള ധൈര്യമുണ്ടോ? ആന്റണി, ഇങ്ങോട്ട് നോക്ക്. നിന്റെ പെങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. 5 മിനിറ്റിനുള്ളിൽ അവളുടെ BP സാധാരണ നിലയിലാവും. അത് ഞാൻ ഉറപ്പുതരാം. ഋഷി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അവൾ ഉണർന്നില്ലെങ്കിൽ നിങ്ങൾ 3 പേര് ഇതിന് ഉത്തരം പറയേണ്ടി വരും.
ആന്റണി അവരുടെ മുന്നിൽ വിരൽ ചൂണ്ടി മുന്നറിയിപ്പ് നൽകി. ദേ, നിന്റെ ഭീഷണിയൊന്നും ഇങ്ങോട്ടിറക്കണ്ട. വംശിവ് അവനോട് കയർത്തുകൊണ്ട് മറുപടി കൊടുത്തു. അവരുടെ വാക്കുതർക്കത്തിൽ കാണികളെല്ലാം ഭയത്തിൽ നിൽക്കുകയായിരുന്നു. നീ എന്താ പറഞ്ഞത് എന്നുറക്കെ ചോദിച്ചുകൊണ്ട് ആന്റണി ദേഷ്യത്തോടെ വംശിവിനെ അടിക്കാൻ കൈ ഓങ്ങിയതും പെട്ടെന്ന് അവരുടെ പുറകിൽ ജിഷയുടെ ചുമ കേട്ടു. അയ്യോ, അവള് കണ്ണു തുറന്നു! പെട്ടെന്ന് ആരോ വിളിച്ചു പറഞ്ഞു. എല്ലാവരുടെയും നോട്ടവും ഒരു നിമിഷം കൊണ്ട് ജിഷയിലേക്ക് തിരിഞ്ഞു. ആന്റണി വേഗം അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. മോളെ ജിഷേ, ഇപ്പൊ എങ്ങനെയുണ്ട്? ബുദ്ധിമുട്ടെന്തെങ്കിലും തോന്നുന്നുണ്ടോ? അവളില്ല എന്ന് തലയാട്ടി. ഇരിക്കണോ എന്റെ മോൾക്ക്? അത് കേട്ട് അവൾ മെല്ലെ വേണമെന്ന് തലയാട്ടി. ജിഷ ഉണർന്നത് അവിശ്വസനീയതയോടെ ലേഡി ഡോക്ടർ നോക്കി നിന്നു. ആ ജോഷേ, നീ എപ്പോഴാ വന്നത്? അതും ചോദിച്ചുകൊണ്ട് ജിഷ മെല്ലെ അവന്റെ സഹായത്തോടെ ഇരുന്നു. എനിക്ക് പെട്ടെന്ന് എന്താ പറ്റിയെന്ന് അറിയില്ല. തലയ്ക്ക് അടി കിട്ടുന്ന പോലെ തോന്നി. പിന്നെ പെട്ടെന്ന് ചുറ്റും ഇരുട്ടായി. അവൾ എന്തോ ഓർത്തെടുക്കാൻ ശ്രമിക്കും പോലെ പറഞ്ഞു. ജിഷ, ബോധം പോകുന്നതിന് മുമ്പ് നിനക്കെന്തെങ്കിലും വ്യത്യാസം തോന്നിയിരുന്നോ ശരീരത്തില്? ഋഷി മുന്നിൽ വന്ന് ചോദിച്ചു. അത് കേൾക്കെ അവൾ കുറച്ചുനേരം ആലോചിച്ചു. അവിടെ നിൽക്കുമ്പോ പെട്ടെന്നൊരു സ്ട്രേഞ്ച് സ്മെൽ വന്നു. പെട്ടെന്ന് എനിക്ക് ശ്വാസമെടുക്കാൻ പറ്റാത്ത പോലെ തോന്നി. എവിടെ നിന്നാ ആ മണം വന്നതെന്നറിയില്ല. അതെവിടെ നിന്നാണെന്ന് നോക്കുമ്പോഴാ ഞാൻ നിന്നതിന്റെ അപ്പുറത്ത് ഒരു സുഗന്ധം പുകയുന്ന ഇലക്ട്രിക് മെഷീൻ കണ്ടത്. അതിന്റെ അടുത്തേക്ക് ചെന്ന് അതിന്റെ പുക ശ്വസിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. ജിഷ ഓർത്തെടുത്തുകൊണ്ട് ഓരോ വാക്കുകളും ഋഷിയോടായി പറഞ്ഞു. അപ്പോഴാണ് ഋഷി അവിടുത്തെ റൂം സ്പ്രേയും ഒക്കെ മാറ്റിവെക്കാൻ പറഞ്ഞതിന്റെ കാരണം അവിടെയുള്ളവർക്ക് മനസ്സിലായത്. പക്ഷേ ഋഷി, ജിഷയ്ക്ക് അതിന്റെ മണം അടിച്ചിട്ടാണ് ബോധം പോയതെന്ന് നീ എങ്ങനെ കണ്ടുപിടിച്ചു? വേറെ ആർക്കും അതിന്റെ സ്മെല്ലടിച്ചിട്ട് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെങ്ങനെ മനസ്സിലായി? ഞാൻ അകത്തേക്ക് വന്നപ്പോ ജിഷ ആ സ്മെല്ല് അടുത്തുനിന്ന് ശ്വസിക്കാൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടതാ. അവള് ബോധം കെട്ട് വീണതിന് കാരണം അതാകുമെന്ന് എനിക്ക് മനസ്സിലായി. ചില സുഗന്ധങ്ങൾ ചില ആളുകൾക്ക് അനുയോജ്യമല്ലായിരിക്കാം. ഇതിൽ സുഗന്ധത്തിനായി ചില ഔഷധങ്ങളും ചേർത്തിട്ടുണ്ട്. അതിന്റെ ഗന്ധം ജിഷയുടെ ശരീരത്തിന് ദോഷമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ആദ്യം അത് ഓഫ് ചെയ്ത് മറ്റൊരു മുറിയിൽ വെക്കാൻ ഞാൻ പറഞ്ഞത്. ഈ സുഗന്ധം മാറി ക്ലിയർ ആയിട്ടുള്ള വായു കിട്ടിയാൽ മാറാവുന്ന പ്രശ്നം മാത്രമേ ജിഷയ്ക്കുണ്ടായിരുന്നുള്ളൂ. അതാണ് ഞാൻ ജനൽ തുറന്ന് അതിനടുത്ത് അവരെ കിടത്തിയത്. കുറച്ച് മിനിറ്റ് കാത്തിരിക്കേണ്ടി വന്നെങ്കിലും ജിഷയുടെ ശ്വാസവും ശ്വാസകോശവും ഇപ്പോൾ ഫ്രഷ് എയർ കിട്ടി ഓക്കെ ആയിട്ടുണ്ട്. ആ മണം ജിഷയെ വിട്ട് പോയപ്പോ തന്നെ അവൾക്ക് ബോധം തിരികെ വന്നു. ഋഷിയെ നേരത്തെ അനാവശ്യമായി ശകാരിച്ചതിൽ ഡോക്ടർക്ക് വല്ലാതെ വിഷമം തോന്നി. ആ, അത് ഇതെന്റെ ഫ്രണ്ട് എനിക്ക് സമ്മാനം തന്നതാ. ഇത് അവരുടെ സ്പെഷ്യൽ ഹോം റെമഡി സ്പ്രേ ആണ്. ഋഷി പറഞ്ഞപ്പോൾ ഒലീവിയയും ഓർത്തെടുത്ത് പറഞ്ഞു. അപ്പോഴേക്കും ആന്റണിയുടെ കയ്യിൽ പിടിച്ച് ജിഷ അവിടെ നിന്നും എഴുന്നേറ്റിരുന്നു. പതിയെ ഋഷിയുടെ അടുത്തേക്ക് ചെന്നു. Thank you so much. Jisha ഋഷിയോട് ആത്മാർത്ഥമായി നന്ദി പറഞ്ഞു.
ഋഷി പുഞ്ചിരിയോടെ തലയാട്ടി. ആന്റണി അവനെ ഒന്ന് നോക്കി ജിഷയും കൂട്ടി വേഗം പോയി. നിനക്ക് നാച്ചുറൽ മെഡിസിനൊക്കെ അറിയാമെന്ന് എനിക്കറിയില്ലായിരുന്നടാ. Really thank you. Olivia അത്ഭുതത്തോടെ അവനോട് നന്ദി അറിയിച്ചു. ഞാനിപ്പോഴാണ് ആ കാര്യങ്ങളൊക്കെ വായിക്കുന്നത് തന്നെ ഒലിവിയ. ഋഷി നിസ്സാരമായി മറുപടി പറഞ്ഞു. പെട്ടെന്നാണ് ശ്രീലക്ഷ്മിയുടെ ഒരു കോൾ വന്നത്. അവൻ അതെടുത്തു. ഋഷി, നീ എവിടെയാ? ഒന്ന് പെട്ടെന്ന് വർമ്മ കമ്പനിയുടെ ഹെഡ് ഓഫീസിലേക്ക് വാ. ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.